കതിരൂരിലെ ആൾതാമസമുള്ള ഇരുനില കോൺക്രീറ്റ് വീടിന്റെ മുകളിലെ നിലയിലുള്ള അടച്ചിട്ട മുറിയിൽ തീപിടിച്ചു. കതിരൂർ ചൊയ്യാടം ക്ലബിന് സമീപത്തെ കച്ചവടക്കാരൻ പി രാജന്റെ എവർഗ്രീൻ വീട്ടിലാണ് ബുധനാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. മുകളിലെ മുറിയുടെ ജനാല വഴി ശക്തിയായി പുക പുറത്തേക്ക് വന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാരാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. ഈ സമയത്തിനകം മുറിക്കകം മുഴുവനും കത്തി നശിച്ചിരുന്നു. വിവരമറിഞ്ഞ് കതിരൂർ പോലീസും തലശ്ശേരിയിൽ നിന്ന് അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. ആദ്യമെത്തിയ കതിരൂർ പോലീസിന് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. മുറിക്കുള്ളിൽ നിന്നും വിഷപ്പുക പടർന്നതിനെ തുടർന്ന് പോലീസ് പിന്മാറി. പുറകെ എത്തിയ ഫയർഫോഴ്സ് സംഘം ഓക്സിജൻ മാസ്കുകൾ ഉപയോഗിച്ചാണ് മുകളിൽ കയറി വെള്ളം ചീറ്റി തീ അണച്ചത്. അടച്ചിട്ട മുറിയിലുണ്ടായ കട്ടിൽ, കിടക്ക എന്നിവയും മറ്റ് ഫർണിച്ചറുകളും മുഴുവനായും സോഫ സെറ്റ് ഭാഗികമായും കത്തി നശിച്ചിട്ടുണ്ട്. സീലിംഗ് ഫാൻ കത്തി ഉരുകി താഴെ വീണ നിലയിലും അറ്റാച്ച്ഡ് ബാത്റൂമിലെ ക്ലോസറ്റ് അടക്കം നാശോന്മുഖമായ നിലയിലുമാണ് ഉണ്ടായത്. മുറിക്കകത്ത് നിരവധി ഒഴിഞ്ഞ കുപ്പികൾ സൂക്ഷിച്ചിരുന്നു. കൂടാതെ ഒട്ടേറെ സിഗരറ്റ് പാക്കറ്റുകളും വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളും കാണാമായിരുന്നു. വീട്ടുടമ രാജനും ഭാര്യയും മകനും മാത്രമാണ് ഇവിടെ താമസം. രാജന്റെ മറ്റൊരു മകൻ പട്ടാളത്തിലാണ്. തീ പിടിക്കുന്ന അവസരത്തിൽ ഭാര്യ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മൊബൈൽ ചാർജറിൽ നിന്ന് തീ പിടിച്ചിട്ടുണ്ടാവാമെന്ന് വീട്ടുകാർ പറഞ്ഞു. എന്നാൽ അതല്ല, വലിച്ചിട്ട സിഗരറ്റ് കുറ്റികളിൽ നിന്നോ ഷോർട്ട് സർക്യൂട്ട് കാരണമോ ആവാമെന്നാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നിഗമനം. Samagra news, Thalassery.